വിപുലമായ കട്ട് ഫ്ലവർ പ്രദർശനം, ബോൺസായി, ചെണ്ടുമല്ലി, വിവിധ നിറങ്ങളിലുള്ള ജമന്തി ഇവയ്ക്കൊപ്പം ദീപപ്രഭയിൽ മുങ്ങിയ ഡാമിന്റെ മനോഹാരിതയും കൂടി ചേരുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് മലമ്പുഴയിലെത്തുന്ന വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ മൂവായിരത്തിലേറെ ആളുകളാണ് വൈവിധ്യമാർന്ന പൂക്കളും വെളിച്ചത്തിൽ മുങ്ങിയ ഡാമും കാണാൻ ആദ്യ ദിനം മലമ്പുഴയിൽ എത്തിയിരുന്നത്.
என் கீதமே எங்கும் உலாவுமே என்றும் விழாவே பூக்கள் தூவும் காலம்.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും ജലസേചന വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മലമ്പുഴ ഉദ്യാനത്തിൽ സംഘടിപ്പിച്ച പൂക്കാലം flower show A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ ഡാമിന്റെയും ഉദ്യാനത്തിന്റെയും പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിനു വേണ്ടിയുള്ള തുടക്കമാണ് പുഷ്പമേളയെന്ന് അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും നമുക്കൊക്കെ അറിയുന്നത് പോലെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ. ഇവിടെ ബഹുമാനിയായ കളക്ടർ സൂചിപ്പിച്ച രീതി പഴയ പ്രതാപത്തിൽ ഒരു മങ്ങലേറ്റിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ളതിന്റെ ഒരു തുടക്കമെന്ന രീതിയിൽ നിങ്ങൾ ഈ പുഷ്പ പ്രദർശനം കണ്ടാൽ മതി. എല്ലാവരും കൂടി വളരെ താല്പര്യമുള്ള ഒരു ജില്ലാ കളക്ടർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ താല്പര്യമുള്ളതാണ്. ഗവൺമെന്റും ഇക്കാര്യത്തിൽ വലിയ താല്പര്യം, മലമ്പുഴയുടെ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യം അവർക്കുണ്ട്.
മലമ്പുഴ ഉദ്യാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപയും അന്താരാഷ്ട്ര രീതിയിലുള്ള ശുചിമുറി നിർമ്മിക്കുന്നതിനായി ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയും സംസ്ഥാന സർക്കാർ അനുവദിച്ചതായും എം എൽ എ ചൂണ്ടിക്കാട്ടി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കലക്ടറും ഡി ടി പി സി ചെയർപേഴ്സണുമായ ഡോക്ടർ എസ് ചിത്ര, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പാലക്കാട് സ്വരലയയുടെ ഗാനോത്സവം ഉൾപ്പെടെയുള്ള സംഗീത പരിപാടികളും അരങ്ങേറി.
കണക്കാവ് താണ്ടി ബീച്ചില് കേട്ടോ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ കൂട്ട്.
ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികൾ കൂടി ഉൾപ്പെടുത്തിയ പുഷ്പമേള ഈ മാസം ഇരുപത്തെട്ടിന് സമാപിക്കും. kairali news, Palakkad.